പുതുനഗരം ഗ്രാമപഞ്ചായത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വോട്ട് നിഷേധിച്ചതായി പരാതി. പതിനാലാം വാർഡ് മാങ്ങോട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ സി അരുൺകുമാറാണ് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിരിക്കുന്നത്. പഞ്ചായത്ത് സെക്രട്ടറിക്കും ജില്ലാ കളക്ടർക്കും പരാതി നൽകി.
ഒഴിവാക്കൽ പട്ടികയിൽ തന്നെ മനഃപൂർവ്വം ഉൾപ്പെടുത്തിയതായിരിക്കാമെന്ന് സംശയിക്കുന്നതായി കോൺഗ്രസ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. നേരത്തെ പന്ത്രണ്ട് വാർഡുകളുണ്ടായിരുന്ന പുതുനഗരത്ത് വാർഡ് വിഭജനത്തോടെ പതിനാല് വാർഡുകളായി. യു ഡി എഫിന് അനുകൂലമായ സാഹചര്യമുണ്ടായപ്പോഴാണ് ഇത്തരമൊരു അട്ടിമറി നടന്നത്. മാങ്ങോട്ട് ജനകീയനായ അരുൺകുമാർ വിജയിക്കുമെന്ന ഭീതി മൂലമാണ് ഇത്തരത്തിലൊരു നീക്കം നടത്തിയതായി സംശയിക്കുന്നതായും നേതാക്കൾ പറഞ്ഞു. വോട്ടർ പട്ടിക പരിശോധിക്കണമെന്നും തെറ്റ് തിരുത്തണമെന്നും ആവശ്യപ്പെട്ടപ്പോൾ സാങ്കേതിക തടസ്സം ഉന്നയിക്കുകയാണ്. വാർഡിലെ പതിമൂന്ന് വോട്ടർമാരെ ഒഴിവാക്കിയത് ഫോം പതിനഞ്ച് പ്രകാരമായിരുന്നു. അതേസമയം അരുൺകുമാറിനെ യാതൊരു പരിശോധനയുമില്ലാതെ ഒഴിവാക്കുകയായിരുന്നു. വോട്ട് നിഷേധിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി.
ഏത് വ്യക്തിയുടെയാണോ നമ്മൾ ഒഴിവാക്കേണ്ടത് ആ വ്യക്തിയുടെ പേരെഴുതും. നം ആരാണോ കൊടുക്കുന്നത് അവരുടെ പേരും എഴുതും.
ഉം, ഉം.
ഹിയറിങ്ങിന് രണ്ടുപേരെയും വിളിക്കും.
ആ, മനസ്സിലായി.
അതായത് നമ്മളാണ് ആക്ഷേപം ഉന്നയിച്ചെന്ന് പറഞ്ഞാൽ അവരെയും വിളിക്കും.
ശരിയാണ്, ശരിയാണ്.
ആ വ്യക്തിയെ, അതായത് ആരുടെ പേരിലാണോ, അപ്പൊ അവർക്ക് രണ്ടുപേർക്കും കാരണം പറയണം.
ഒഴിവാക്കി ആ, കഴിഞ്ഞതാണ് അങ്ങനെയാണ് പറയുക.
ഇപ്പം അത് മാരേജ്, കല്യാണം കഴിഞ്ഞ് പോയതാണെങ്കിലും ആ അങ്ങനെയാണ് ഉണ്ടാവുക.
അത് ഈ പതിനൊന്നെണ്ണത്തിലും പരാതി ഉണ്ടാവും.
ആ
എനിക്ക്
ഉണ്ട്.
പരാ
തോന്നുന്നത് പതിനൊന്നെണ്ണത്തിലും പരാതി ഉണ്ടാവും.
ഉണ്ട്.
പന്ത്രണ്ടാമത്തെ നിങ്ങളുടെ കയ്യിൽ പരാതി ഇല്ലാത്തതുകൊണ്ട് ഹിയറിംഗ് നടന്നില്ല.
നടന്നില്ല, ആരും കൊടുത്തിട്ടില്ല ഫോം.
നടന്നില്ല നടന്നില്ല.
പരാതി. പക്ഷെ എങ്ങനെ അതിൽ നിങ്ങളുടെ പേര് പെട്ടു എന്നുള്ളതാണ്.
ഫോം.
പതിനൊന്നില്
അത് തന്നെയാണ് സാറേ പറഞ്ഞത്.
മറ്റ്.
ഇപ്പോൾ വാർഡ് വിഭജനത്തിന് ശേഷം ആ
പതിനൊന്ന് പരാതി വന്നപ്പോൾ ആ പതിനൊന്ന് പേരുടെ കൂട്ടത്തിൽ നിങ്ങളുടെ പേര് ഒന്ന് എഴുതി വെച്ചു, പന്ത്രണ്ടായി.
എഴുതി വെച്ചു. അതാണ് അവരിപ്പോൾ ഞങ്ങളെ
ആ, അതാണ്. പക്ഷെ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഈ ഇരുപത്തിമൂന്നാം തീയതി നമ്മൾ നിർദ്ദ ഇത് നോമിനേഷൻ തള്ളിപ്പോവില്ലേ?
ആ, ശരിയാണ്. ആ, തള്ളുമല്ലോ.
നമ്മളിത് ശ്രദ്ധിക്കപ്പെടില്ല പെട്ടെന്ന് ബാക്ക് സൈഡ്
ആരും ശ്രദ്ധിക്കില്ല.
ആരും നോക്കില്ല.
ആരും നോക്കില്ല.
സ്ഥാനാർത്ഥികളെ പല വാർഡിലെ ആൾക്കാർ നോക്കില്ല.
ആരിപ്പോ നമ്മളായാലും നോക്കില്ല.
ഇതിപ്പോ നമ്മൾ സ്ഥാനാർത്ഥി ആയതുകൊണ്ട് മാത്രമാണിത് ശ്രദ്ധിക്കാൻ കഴിഞ്ഞത്. അപ്പൊ സാധാരണപ്പെട്ട ആൾക്കാർ ഇതുപോലെ എത്ര എണ്ണം പോയിട്ടുണ്ടാവും അറിയില്ല.
ഉണ്ടാവുമല്ലോ.
അറിയില്ല, അറിയില്ല.
ഉണ്ടാവും.
വാർത്താസമ്മേളനത്തിൽ അരുൺകുമാറിന് പുറമെ ജി വിപിൻ ദാസ്, എം മനു എന്നിവരും പങ്കെടുത്തു. U T V news, Palakkad.